നമസ്കാരം. ഈ തിരഞ്ഞെടുപ്പോടെ ഭാരതത്തിൽ Congress ഇന്റെ കഥ കഴിയുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പ്രവചിച്ചിരുന്നു. അത് മിക്കവാറും സത്യം തന്നെയാവുന്ന അവസ്ഥയാണുള്ളത്. കൂടാതെ ഈ തിരഞ്ഞെടുപ്പോടെ കേരളത്തിലും BJP കാലുറപ്പിക്കുമെന്നാണ് വിവിധ സർവേകളുടെ ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. മുന്നൂറ്റി എഴുപത് സീറ്റുകൾ NDA ക്കും നാനൂറിലധികം സീറ്റുകൾ ആകെയും നേടുമെന്നാണ് BJP യുടെ പ്രവചനം. ഒപ്പം അതാണ് അവർ ലക്ഷ്യമിടുന്നതും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടുത്ത കാലത്തായി BJP ക്ക് ഉറച്ചു പിടിമുറുക്കാൻ സാധിച്ചപ്പോൾ പക്ഷേ രാജ്യത്തിന്റെ തെക്കൻ ഭാഗത്ത് തിരഞ്ഞെടുപ്പിൽ അത് പ്രാവർത്തികമാക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുമില്ല. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ BJP ക്ക് ശക്തമായ അടിത്തറ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ അത് സാധിക്കും എന്ന് തന്നെയാണ് സർവേകളുടെ ഫലമായി പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കുമെന്ന് News എയ്റ്റീൻ നെറ്റ്വർക്കിന്റെ മെഗാ Opinion Poll ഫലം പറയുന്നുണ്ട്. NDA മുന്നണി രണ്ട് സീറ്റുമെന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റ് നേടിയ യു ഡി എഫ് ഇത്തവണ അത് പതിനാലായി ചുരുങ്ങുമെന്നും സർവേ ഫലത്തിൽ കാണിക്കുന്നു. അതേപോലെ തന്നെ NDA ക്ക് കേരളത്തിൽ പതിനെട്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്ന് സർവേ ഫലത്തിൽ പറയുന്നു. ഇരുപത്തിയൊന്ന് പ്രധാന സംസ്ഥാനങ്ങളിലെ അഞ്ഞൂറ്റി പതിനെട്ട് സീറ്റുകളിലെ സർവേ ഫലമാണ് News എയ്റ്റീൻ പുറത്തുവിടുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സർവേകളിൽ ഒന്നാണ് ഇത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി പതിനാറിലധികം പേരിൽ നടത്തിയ സർവേ ആധാരമാക്കിയാണ് ഫലം തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും BJP രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ടി വി നയൻ തെരഞ്ഞെടുപ്പ് അഭിപ്രായ സർവേയും പറയുന്നുണ്ട്. കേരളത്തിൽ BJP രണ്ട് സീറ്റുകൾ നേടിയാണ് രണ്ടാം സ്ഥാനത്തെത്തുന്നതെങ്കിൽ തമിഴ്നാട്ടിൽ BJP മൂന്ന് സീറ്റുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് സർവേ പറയുന്നു. പോൾസ്ട്രാറ്റും പീപ്പിൾസ് ഇൻസൈറ്റുമായി ചേർന്ന് ടി വി നയൻ നടത്തിയ സർവേയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ പതിനേഴും യു ഡി എഫ് നേടുമെന്ന് പറയുന്ന സർവേ കേരളത്തിൽ രണ്ട് സീറ്റുകൾ നേടി BJP അക്കൗണ്ട് ഇപ്രാവശ്യം തുറക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. ഇടത് ജനാധിപത്യ മുന്നണി ഒരു സീറ്റ് മാത്രം നേടി BJP ക്ക് പിന്നിൽ നിൽക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. അതുപോലെ തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP മൂന്ന് സീറ്റുകൾ പിടിക്കുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ മുപ്പത്തിയാറും ഡി എം കെ നേടുമെന്നും സർവേ ഫലം പറയുന്നു. പളനിസ്വാമി നയിക്കുന്ന A I D M K വട്ടപൂജ്യമായിരിക്കുമെന്നും survey പ്രവചിക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രീയ സൂചികകളെക്കുറിച്ചും വോട്ടർമാരുടെ നിലപാടുകളെക്കുറിച്ചും പരിഗണനകളെക്കുറിച്ചും വെളിച്ചം വീശുന്നതാണ് സർവേ. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഓരോ മുന്നണിക്കും കിട്ടുന്ന വോട്ട് സീറ്റ് വിഹിതങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരമാകും പ്രേക്ഷകരിലേക്ക് ഇതിലൂടെ എത്തുക. ഇങ്ങനെ തുടരെ തുടരെ പല സർവേകളും BJP ക്ക് അനുകൂലമാകുമ്പോൾ മോദിയുടെ വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ ശക്തമാവുകയാണ്. അതിന് ഇതെല്ലാം തെളിവാവുകയുമാണ്.
സത്യത്തിൽ BJP Kerala ത്തിൽ ആകെ ടാർഗറ്റ് ചെയ്ത മണ്ഡലങ്ങൾ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നിവ മാത്രമായിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ എത്തിയതോടെ പ്രതീക്ഷ ഇരട്ടിക്കുകയാണ്. BJP ക്ക് ഇപ്പോൾ കേരളത്തിലെ ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഇരട്ടി മധുരമാണ് ലഭിച്ചിരിക്കുന്നത്. പ്രതീക്ഷിച്ചതിലും വലിയ വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഇത്തവണ ഉണ്ടാവും എന്നത് നമുക്ക് ഉറപ്പാണ്. പുതിയ അക്കൗണ്ട് ഇത്തവണ തുറക്കുന്നതിലൂടെ മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ തന്നെ അടിവരയിട്ട് പറയുന്നു. അതാണ് സർവേ ഫലങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.